വായി വെച്ച് കൊടുത്തോ മോനെ. ഇതെടുക്ക്. ആ. അല്ലെങ്കിൽ ചേച്ചി എടുക്ക്, ചേച്ചി എടുത്തോ. ആ, ചിരിച്ച് ചിരിക്ക് ചിരിക്ക് ചിരി.
ഇതെങ്ങോട്ട് നോക്കണം എന്നുള്ളതാ.
നേരെ നേരെ നോക്ക്.
ഇത്രയും ക്യാമറ ഇരിക്കുമ്പോഴേ ഏ ഏ നമുക്ക് സന്തോഷം.
എങ്ങനെയാണ് ഈ അവാർഡ് ഇതിനെ കാണുന്നത്? എങ്ങനെയാണ്?
പിന്നെ ആദ്യമായിട്ടുള്ളൊരു നാഷണൽ അവാർഡ് കിട്ടുന്നത്, പിന്നെ ഒരു നമ്മൾ നമ്മുടെ രാജ്യത്തിന്റെ ഒരു അംഗീകാരം എന്ന് പറയുന്നത് വലിയ അംഗീകാരം. പിന്നെ ഇപ്പൊ ഇത്രയും വർഷവും സിനിമയിൽ ഇങ്ങനെ നിൽക്കാൻ പറ്റി എന്നുള്ളതാണ് ഏറ്റവും വലിയ ഭാഗ്യം. അത് ഞാൻ മറ്റ് മറ്റ് പ്രൊഫഷനൊന്നും പോയിട്ടില്ല. എൻ്റെ പ്രൊഫഷനാണ്, എൻ്റെ എല്ലാമെല്ലാം ഏഹ്, ഈ പറഞ്ഞ അഭിനയമാണ്. ഈ പറഞ്ഞ ഞാൻ കുട്ടിക്കാലം മുതൽ അഭിനയിക്കാൻ തുടങ്ങിയ നാടകത്തിൽ. അപ്പം നാടകത്തിൽ അഭിനയിച്ചു. അങ്ങനെ കോളേജ് കഴിഞ്ഞപ്പം മുതൽ ഇപ്പം പ്രൊഫഷണലായിട്ട് ആക്ടറായി നാടകത്തിൽ. പിന്നിപ്പം ആ, സിനിമയിൽ വന്നിട്ടിപ്പോൾ ഒരു ആ നാൽപ്പത്തിരണ്ട് വർഷമായി സിനിമ മാത്രം. നാടകവും സിനിമയും കൂടെ നോക്കുകയാണെങ്കിൽ ഒരു അമ്പത്തി മൂന്ന് അമ്പത്തിനാല് വർഷമായി പ്രൊഫഷണലായിട്ട്. അതിനു മുമ്പ് അഭിനയിക്കുമായിരുന്നു. അതിനെല്ലാം കൂടെ കിട്ടിയൊരു അംഗീകാരം, വലിയ സന്തോഷം. എവിടെ ഒരിക്കലും നമ്മൾ പ്രതീക്ഷിക്കുന്നതല്ലല്ലോ ജീവിതത്തിൽ സംഭവിക്കുന്നത്. ഒന്നും ഒരിടത്തുമല്ല. അങ്ങനെ സ- അങ്ങനെ പ്രതീക്ഷിച്ചിട്ടില്ല. പണ്ട് ഞാൻ ഇതല്ല, പണ്ട് സ്റ്റേറ്റ് അവാർഡൊക്കെ പ്രതീക്ഷിക്കും. ചെല്ലിനെ വിളിച്ചു പറഞ്ഞു ദേ അവാർഡുണ്ടെന്നൊക്കെ, അന്നേരം ഒന്നും കിട്ടിയിട്ടില്ല. ആ അതൊന്നും അങ്ങനെയൊക്കെ അങ്ങനെ പല സന്ദർഭം ഉണ്ടായിട്ടുണ്ട്. അല്ല, അപ്പം പിന്നെ നമുക്കൊരു തോന്നുന്നു. ഇപ്പൊ നാൽപ്പത്തി മൂന്ന് വർഷമായില്ലേ ഞാൻ സിനിമയിൽ. അപ്പൊ അതൊരു കാര്യമല്ല. എന്നെ എപ്പോഴും നയിക്കുന്നത് പ്രേക്ഷകന്റെ ഇഷ്ടമാണ്. പ്രേക്ഷകന്റെ ഇഷ്ടം വെച്ചാൽ അവരുടെ ഇഷ്ടത്തിന്റെ പ്രതിഫലനമാണ് ശരിക്കും പറഞ്ഞാൽ ഞാൻ പിന്നെ പിന്നെ പുതിയ പുതിയ കഥാപാത്രം ചെയ്യാൻ എന്നെ പ്രേരിപ്പിക്കുന്നത്. അല്ലെ കുറച്ച് മടുത്തു പോകില്ലേ? ഈ പത്ത് നാൽപ്പത്തി മൂന്ന് വർഷം കണ്ടോണ്ടിരിക്കും ആരെങ്കിലും.
വൈകി വന്ന അംഗീകാരമാണ്, വൈകി വന്ന അംഗീകാരം.
ഏ ഏയ് അംഗീകാരങ്ങൾ എപ്പോഴും കിട്ടുന്ന അന്നാണ്, അതാത് സമയത്ത് കിട്ടുന്ന ഞാൻ വിശ്വസിക്കുന്നത്. അല്ലാതെ ഇത് വൈകുന്ന എനിക്ക് വിശ്വാസമില്ല.
ഈ ഒരു സിനിമയെ കുറിച്ച് ഈ ഒരു സിനിമയെ കുറിച്ച്
അയ്യോ, അല്ല, ഒന്നാമത്തെ കാര്യം ഇങ്ങനെ ഒരു കഥാപാത്രം എനിക്ക് അഭിനയിക്കാൻ അവസരം ഉണ്ടായി എന്നുള്ളതാണ്. അതിന് അതിൻ്റെ ഡയറക്ടർ ഗണേഷ് രാജ്, അതിൻ്റെ സ്ക്രിപ്റ്റ് റൈറ്റർ, സ്ക്രിപ്റ്റും ഗണേഷിന് തന്നെയാണ്. പിന്നെ അതിൻ്റെ പ്രൊഡ്യൂസേഴ്സ് വിനോദ് ഷൊർണൂർ, തോമസ് തിരുവല്ല, ഇവർ രണ്ടുപേരെ പ്രൊഡ്യൂസ് ചെയ്തത്. പിന്നെ ക്യാമറാമാൻ, ഇതിനൊക്കെ ഉപരിയായിട്ട് മേക്കപ്പ് മാൻ, മേക്കപ്പ് മാൻ റോണക്സ് ആണ്. ആ, അദ്ദേഹം ഒരു ഒരു മൂന്ന് മൂന്നര മണിക്കൂർ മൂന്നര മണിക്കൂർ മിനിമം വേണം. ആദ്യമൊക്കെ നാല് മണിക്കൂറായിരുന്നു. ഈ നാല് മണിക്കൂർ ഞാനിങ്ങനെ ഇരുന്ന് കൊടുക്കും. ഇതൊക്കെ വെച്ച് പിടിപ്പിച്ച് ഓരോന്നിങ്ങനെ ഓരോ പീസ് പീസായിട്ട് അങ്ങനെയൊക്കെ ചെയ്ത് അങ്ങനെ എൻ്റെ കൂടെ എപ്പോഴും എന്നെ ഇങ്ങനെ നമുക്ക് പല ഇറിറ്റേഷനൊക്കെ ഉണ്ടാകും. എന്നാലും നമ്മൾ ഒത്തുന്ന ആ ആ ഒരു ക്രൂ ഉണ്ടല്ലോ, അവർക്കും എല്ലാവർക്കും കൂടെ അവകാശപ്പെട്ടതാണ് ശരിക്കും പറഞ്ഞാൽ ഈ അംഗീകാരം.
എങ്ങനെയാണ് ഇത് സെലിബ്രേറ്റ് ചെയ്യുന്നത്? എങ്ങനെ?
എന്ത് സെലിബ്രേറ്റ് ചെയ്യാൻ? ഇപ്പൊ കണ്ടില്ലേ മൊട്ടായി, അത്രേ ഉള്ളൂ, കൂടുതലൊന്നും ഇല്ല. നാളെ ഷൂട്ടിംഗ് ഉണ്ട്, നാളെ പോവും.
ആരെങ്കിലുമൊക്കെ വിളിച്ചോ പ്രധാനപ്പെട്ട അഭിനന്ദന പ്രവാഹം?
ആ ഇങ്ങനെ ഒരുപാട് വിളിച്ച് പല എടുക്കാൻ പറ്റിയില്ല. ഇപ്പൊ ഇടയ്ക്ക് ഇങ്ങനെ കോള് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. സന്തോഷം, ഇതിങ്ങനെ വലിയ കാര്യമല്ല.
കുറേ നാളുകളായിട്ട് ആദ്യഘട്ടത്തിനേക്കാളും ഒരു വ്യത്യസ്തമായ കഥാപാത്രങ്ങളാണ് ബബ്രുഖാനുമായാലും കിഷ്കിന്ധ.
അല്ലല്ല, ഞാൻ ഞാൻ പത്ത് മുപ്പത്തഞ്ച് വർഷം മുമ്പല്ലേ ചേറാടിക്കറിയാന്ന് പറഞ്ഞ അന്ന് ഇതിനേക്കാളും ചെറുപ്പമല്ലേ, അത്രയും വ്യത്യസ്തമായ കഥാപാത്രം ചെയ്തു. അതിനുശേഷം ദേശാടനം ചെയ്തു. പിന്നെ രഞ്ജി പണിക്കരുടെ തന്നെ എത്രയോ വ്യത്യസ്തമായ രഞ്ജി പണിക്കർ, ഷാജി കൈലാസിന്റെ, ജോഷിയുടെ ഒക്കെ പടങ്ങൾ ഞാൻ എത്ര വ്യത്യസ്തമായ കഥാപാത്രം ചെയ്തു. രൗദ്രം, രൗദ്രത്തിൽ അപ്പിച്ചായി, പിന്നെ ജോഷിയുടെ പടം, അത് ഒരുപാട് പടങ്ങൾ ജോഷിയുടെ പടങ്ങളുണ്ട്.
ദേശാടനമൊക്കെ നേരത്തെ ഒരു അവാർഡ് പ്രതീക്ഷിച്ചു.
ദേശാടനം പ്ര- പ്രതീക്ഷിച്ചിട്ടില്ല. ഞാൻ പറഞ്ഞില്ല, അങ്ങനെയൊന്നും പ്രതീക്ഷിക്കാൻ പറ്റുന്നതല്ല അവാർഡൊന്നും. അതൊരു കമ്മിറ്റി, ഒരു അഞ്ചോ പത്തോ പേര് കൂടി കമ്മിറ്റി തീരുമാനിക്കുന്നതല്ലേ. നമ്മൾ ഏറ്റവും എന്നെ സന്തോഷിപ്പിക്കുന്നത് വെച്ചാൽ നമ്മൾ അഭിനയിച്ചൊരു പടം ഓടുക എന്നുള്ളതാണ്, ഏറ്റവും കൂടുതൽ പ്രേക്ഷകൻ കാണുക എന്നുള്ളതാണ്. എന്നെ ഏറ്റവും നിരാശപ്പെടുത്തിയ സിനിമ ലീല എന്ന സിനിമയാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കഥാപാത്രങ്ങളൊന്നാണ് ലീലയിലെ പിള്ളേച്ചൻ. കണ്ട് കണ്ടോ? ഇല്ല, കണ്ടു കാണില്ല. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട കഥാപാത്രം. പക്ഷെ ആ സിനിമ ഓടിയില്ല. അപ്പൊ അതൊരു വിഷമം തോന്നി. അത് ശരിക്കും പറഞ്ഞാൽ അതാണ് ഏറ്റവും ഒരു എനിക്ക് തോന്നിയ ദുഃഖം എന്നൊക്കെ പറഞ്ഞാൽ ആ കഥാപാത്രം ഒരിക്കൽ കൈവിട്ട് പോയില്ല, ചെയ്തു കഴിഞ്ഞല്ലോ. അപ്പൊ അത് അംഗീകരിക്കപ്പെട്ടില്ല. അല്ല, അംഗീകാരം അവാർഡല്ല ഞാൻ പറഞ്ഞ, പ്രേക്ഷകൻ കണ്ടില്ല. പ്രേക്ഷകൻ കാണുക എന്നുള്ളതാണ് ഏറ്റവും വലിയ അംഗീകാരം.
സമീപകാലത്ത് കിഷ്കിന്ധകാണ്ഡമൊക്കെ നല്ല.
ഈ ഈ ഒരു
അയ്യോ, പിന്നെ കിഷ്കിന്ധാ കാണുന്ന ഭയങ്കര സന്തോഷം തരുന്നതാണ്.
ഈ ഒരു സിനിമയില് ഈ നൂറ് വയസ്സുള്ള മേക്കപ്പിനപ്പുറം നോക്കിയാൽ നൂറ് വയസ്സുള്ളൊരു ആളുടെ വികാരങ്ങളും ഇതൊക്കെയാണ്.
അത് ഞാൻ ഞാനൊരു പത്ത് പന്ത്രണ്ട് കിലോ കുറച്ചു വെയിറ്റ്.
അതിനുവേണ്ടി എന്തെങ്കിലും
പിന്നെ എൻ്റെ രോമം, മീശയും താടിയൊക്കെ ഇപ്പം പിരിയം പകുതി വടിച്ചു കളഞ്ഞു. രോമം മുഴുവൻ വളർത്തി, മൂക്കിലെ രോമം പോലും വളർത്തി. വേറെ പടങ്ങളും ചെയ്തില്ല. നഖമൊക്കെ വളർത്തി.
ഒരു നീണ്ട തയ്യാറെടുപ്പ് ഉണ്ടായിരുന്നു?
ആ അതിന് സമയമുണ്ടായിരുന്നു. പോയിട്ടൊക്കെ ഒരു പടം വന്നു, ആ പടം വേണ്ടെന്ന് വെച്ചു. അപ്പം അതിനുവേണ്ടി വെയിറ്റ് കുറച്ചു. നല്ലോണം. ഞാൻ അരി കഴിക്കുകയില്ല, അരി ആഹാരം ഇല്ല. അങ്ങനെ പെട്ടെന്ന് വെയിറ്റ് കുറച്ചു. അങ്ങനെ അപ്പം നല്ല ഈ ചുളിവൊക്കെ കിട്ടി, സ്കിന്നൊക്കെ കുറച്ച് ലൂസാവണം. പിന്നെ മേക്ക് ബിലീഫ് അല്ലേ, വിശ്വസിപ്പിക്കാൻ പറ്റുന്ന ആൾക്കാരെ. ഇപ്പൊ വിജയരാഘവൻ ഇടയ്ക്ക് പടം കൊണ്ടിരിക്കുമ്പോൾ ഓർമ്മ ഇതേ വിജയരാഘവൻ തോ- ഓർത്ത് കഴിഞ്ഞാൽ പോയി.
അതെ,
അപ്പൊ അത് തോന്നിപ്പിക്കാതിരിക്കാനുള്ള വിദ്യകളൊക്കെയാണ്.
ഈ ന്യൂ ജനറേഷൻ സിനിമകളുടെ ഒരു
അങ്ങനെ ജനറേഷൻ സിനിമയൊന്നും ഇല്ല ഇവിടെ. എല്ലാ- എല്ലാ കാലത്തും ന്യൂ ജനറേഷൻ അല്ലേ. ഇപ്പൊ ഞങ്ങൾ ഞാൻ വന്നപ്പോ തന്നെ ന്യൂ ജനറേഷൻ അല്ലേ. ഇപ്പം K G K G George, Bharathan Padmarajan new generation അല്ലേ. പിന്നെ ഈ പി എൻ മേനോൻ അങ്ങനെ ന്യൂ അല്ലായിരുന്നു. അങ്ങനെ ഓരോ അതിനേക്കാളും വ്യത്യസ്തമായി തോന്നി ഇപ്പൊ ഈ ഇപ്പൊ നമ്മുടെ ടെക്നിക്കൽ ആയിട്ടുള്ള മാറ്റങ്ങൾ ഒരുപാട് വന്നിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ ഒരുപാട് പുതിയ ആൾക്കാർ വരുന്നുണ്ട്, സിനിമ കൂടി, എണ്ണം കൂടി. പിന്നെ കഥകൾ പുതിയ പുതിയ സിനിമകൾ കാണാനും പഠിക്കാനുമുള്ള അവസരങ്ങളുണ്ടായി പുതിയ ഉം, തലമുറയ്ക്ക്. അപ്പം അതുകൊണ്ട് പുതിയ പുതിയ സിനിമകൾ ഒരുപാട് മാറ്റങ്ങളുണ്ടായിരുന്നു.
കൃത്യമായ ഇടവേളകളിൽ ഇത്തരത്തിലുള്ള ക്യാരക്ടറുകൾ വരുന്നുണ്ട് താങ്കളുടെ.
ഭാഗ്യം കിട്ടുന്നുണ്ട്.
ഇപ്പോൾ ഉള്ള വർക്ക് പുതിയ എങ്ങനെയാണ്?
ഇപ്പം ഞാൻ പള്ളിച്ചട്ടമ്പി എന്ന പടം ചെയ്യുന്നുണ്ട്, ഒറ്റക്കൊമ്പൻ, പിന്നെ മൂന്നാലഞ്ച് പടം വരാനുണ്ട്. വള, പെറ്റ് ഡിറ്റക്റ്റീവ്, പിന്നെ അനന്തൻ കാട്, അത് വലിയ പടം, ആര്യ ഒക്കെ ഉള്ളൊരു വലിയ സിനിമ. അങ്ങനെ കുറേ സിനിമകൾ വരാൻ.